ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമ്മുടെ മറൈൻ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മോൺസ്റ്ററ ഡെലീസിയോസ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേരുടെയും, അതായത് ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെയും ഒരു ഡ്രീം പ്ലാന്റ് തന്നെയാണ് മോൺസ്റ്ററ ഡെലീസിയോസ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇലകളുടെ ഈ ഒരു ഫെനിസ്ട്രേഷനാണ്. നല്ല ഒരു ഹാർട്ട് ഷേപ്പിൽ ലീഫ് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഹോള് വരും, പിന്നെ ഇലകൾക്ക് ഇങ്ങനെ ഒരു കീറൽ വരും. ഇതിനെയാണ് ഫെനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. പ്ലാന്റ് മെച്ചുർ ആവുന്ന സമയത്താണ് നമുക്ക് ഈ ഇലകളിലൊരു ഫെനിസ്ട്രേഷൻസ് വന്നു തുടങ്ങുന്നത്. ഞാൻ ഗാർഡനിങ് പ്ലാന്റ്സ് കളക്ഷൻസ് തുടങ്ങിയ സമയത്താണ് ഈ ഫിലോഡെൻഡ്രോൺസിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ആദ്യം നമ്മൾ കളക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു മോൺസ്റ്ററ ഡെലീസിയോസ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ പ്ലാന്റിന് ഇനിഷ്യലി നല്ല കോസ്റ്റ്ലി ആയിരുന്നു ഈ ഒരു പ്ലാന്റ്. പിന്നെ പിന്നെ ഒരുപാട് പ്രൊഡക്ഷൻസ് ഒക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ പതുക്കെ കുറഞ്ഞു. എല്ലാ പ്ലാന്റ്സും അതുപോലെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ്സിനെന്ന് പറയുന്നത്, ഈ ഒരു പ്ലാന്റിൻ്റെ ഏജ് എന്ന് പറയുന്നത് 3 വർഷമാണ്, 3-3.5 വർഷമാണ്. ഇത് ഞാനിപ്പോൾ നമ്മുടെ ഒരു വലിയൊരു ചട്ടിയിലാണ് കേട്ടോ, ഒരു 10-15 ഇഞ്ചോളം, 15 അല്ല ഒരു 10 ഇഞ്ചോളം വലിപ്പമുള്ള വലിയ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ നോട് കണ്ടോ, ഇത് ഇതിൻ്റെ ഏരിയൽ റൂട്ട്സ് ആണ്. ഇതിനെയാണ് ഏരിയൽ റൂട്ട്സ് എന്ന് പറയുന്നത്. ഈ ഏരിയൽ റൂട്ട്സ് ഏതെങ്കിലും ഒരു പ്രതലത്തിൽ പറ്റിപ്പിടിച്ചിട്ട്, കൂടുതലായിട്ടും നമ്മൾ വലിയൊരു മരത്തിലോ അല്ലെങ്കിൽ ഒരു മതിലിൻ്റെ പറ്റിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല സ്റ്റൈലായിട്ട് പറ്റിപ്പിടിച്ച് വളരും. ഇതിനേക്കാളും വലിയ സൈസിൽ ഇല വരും കേട്ടോ. ഇതിപ്പോൾ ഇത്രയും എൻ്റെ സൈസ് കണ്ടോ, ഇതൊരു കൈയുടെ സൈസ് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം ആ ഒരു ഇലയ്ക്കൊരു വലിപ്പം ഉണ്ടെന്നുള്ളത്. ഇതിനേക്കാളും ഇലയ്ക്ക് വലിപ്പം വയ്ക്കും. നല്ല പച്ച നിറമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആരുടെയും ഒരു I catching plant ആയിരിക്കും എപ്പോഴും ഗാർഡനിൽ നമ്മുടെ ഈ ഒരു മോൺസ്റ്ററ ഡെലീസിയോസ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വർഗത്തിൽപ്പെട്ട മോൺസ്റ്ററ ഡെലീസിയോസയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ് ദേ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇനി അടുത്ത കൊയർസ്റ്റിക്ക് വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ അടുത്ത ലീഫിന് വലിപ്പം കൂടുള്ളൂ. അതുപോലെ തന്നെ ചട്ടിയൊക്കെ മാറ്റി കൊടുക്കാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. ഇത് ഡെലീസിയോസയുടെ വെരിഗേറ്റഡ് ആണ്, ആൽബോ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഗാർഡനിലേക്ക് ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലോ എവിടുന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതൊരു ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ്. അതായത് കൂടുതലായിട്ടും നമ്മുടെ തണലിൽ വളരുന്നൊരു പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നശിച്ചു പോവും, പൊള്ളലേറ്റ് പോവും. ഈ ലീഫൊക്കെ ബേണായിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഡെഡായി പോവും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിന് പ്രത്യേകിച്ച് വളവും കാര്യങ്ങളും ഒന്നും കൊടുക്കാറില്ല. പക്ഷേ വളം കൊടുക്കണമെന്ന് നിർബന്ധം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോയ്സാണ്, ഒരു അടിപൊളി ചോയ്സാണ് ബാസാക്കോട്ട. അപ്പോൾ ബാസാക്കോട്ട കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിൽ നല്ല പച്ചപ്പ് കിട്ടും. 6 മാസത്തേക്കുള്ള ഒരൊറ്റ ക്യാപ്സ്യൂൾ വളമാണ് ബാസാക്കോട്ട. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ടെൻസ്ഡ് ആവേണ്ട കാര്യമില്ല. വളം കൊടുക്കണമല്ലോ എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളത് വാട്സപ്പിൽ ഡീറ്റെയിൽസ് നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും കോൺടാക്റ്റ് ചെയ്യുമ്പോൾ. ഇവിടെ വീട്ടിൽ ഞാൻ വെച്ചിരിക്കുന്നത് ഒരു സെമി ഷെയ്ഡാണ്. നല്ല ഇടയ്ക്കൊക്കെ നല്ല ഡയറക്റ്റ് ലൈറ്റൊക്കെ അടിക്കും, പക്ഷേ എന്നാലും നല്ലൊരു തണൽ കിട്ടുന്നൊരു സ്ഥലത്താണ് നമ്മുടെ മോൺസ്റ്ററ ഡെലീസിയോസ വെച്ചിരിക്കുന്നത്. നല്ല തണൽ വേണ്ട ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അവിടെ നമുക്ക് വെക്കാനും പറ്റും. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു 3.5 കൊല്ലം പഴക്കമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഞാനിത് ആദ്യം ഒരു ചെറിയ ചട്ടിയിലായിരുന്നു ഇരുന്നത്. അതിനുശേഷം ഞാൻ ഈ ഒരു വലിയ ചട്ടിയിലേക്ക് ഇതിനെ റീപോർട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ നോടിന് ഇത്രത്തോളം കനമുണ്ട്. വലിയ വളവോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല, പക്ഷേ കൃത്യമായിട്ട് നനച്ചു കൊടുക്കാറുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻക്വയറീസ് നമുക്ക് ഈ പ്ലാന്റ് അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല പ്ലാന്റ്സ് മാത്രം എടുത്തിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഇപ്പോൾ അടുത്തിടയ്ക്ക് നല്ല പ്ലാന്റ്സ് കിട്ടിയതുകൊണ്ട് മാത്രമാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ആ പ്ലാന്റുകൾ കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മോൺസ്റ്ററ ഡെലീസിയോസയുടെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ദേ ഈ കാണുന്നത്. ഇതൊരു പ്ലാന്റാണ്. ദേ ഇതിന് ഫെനിസ്ട്രേഷൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സ് ഒക്കെയുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഒരു 5 പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ദേ ഇനി അടുത്ത പ്ലാന്റ് ഉണ്ട്, അതുകൂടെ കാണിച്ചു. അടുത്ത പ്ലാന്റ് ആണിത്, കണ്ടോ? എല്ലാം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദേ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന് ഇപ്പോൾ വരുന്ന ലീഫിന് ഫെനിസ്ട്രേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നമ്മുടെ കയ്യിൽ സെയിൽ ചെയ്യാനായിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസാണ്. ഞാൻ ഇതുപോലെ ഒരു സെയിം ഒരു പ്ലാന്റ് വാങ്ങി വെച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ആ കാണിച്ച ആ ഒരു മദർ പ്ലാന്റിൻ്റെ സൈസിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നമ്മുടെ കേരളത്തിനുള്ളിലാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ 650 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ആ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് റിലേറ്റഡ് വീഡിയോസും ഫിഷ് റിലേറ്റഡ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ചെടികളെ ഇഷ്ടപ്പെടുന്നവരിലേക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.